നമസ്കാരം, ദേശസ്നേഹി ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ത്യൻ ഭരണഘടനയുടെ പാർട്ട് 1-ൽ അടങ്ങിയിരിക്കുന്ന ആർട്ടിക്കിൾ 1, 2, 3, 4, 1, 2, 3, 4 ക്ലോസുകൾ ഏതൊക്കെയാണ് എന്ന് നമുക്ക് പരിശോധിക്കാം. ആർട്ടിക്കിൾ 1-ൽ രാഷ്ട്രത്തിൻ്റെ പേരും സ്വഭാവവും കൃത്യമായി നിർവചിച്ചിരിക്കുന്നു. India, that is Bharat, shall be a union of states എന്ന് ശങ്കയ്ക്ക് ഇടയില്ലാത്ത വിധത്തിൽ പറഞ്ഞിരിക്കുന്നു. അതായത് രാജ്യത്തെ ഇന്ത്യ എന്നും ഭാരതം എന്നും നാമകരണം ചെയ്തിരിക്കുന്നു. ഈ രാജ്യം സംസ്ഥാനങ്ങളുടെ ഒരു യൂണിയൻ ആണ് എന്നും അസന്നിഗ്ധമായി ഈ ആർട്ടിക്കിൾ 1-ൽ വിവരിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഇതൊരു അവിഭാജ്യ യൂണിയനാണെന്നും, അതായത് ഒരു കാരണവശാലും സംസ്ഥാനങ്ങൾക്ക് ഈ യൂണിയനിൽ നിന്ന് വേർതിരിഞ്ഞ് പോകാൻ സാധിക്കുകയില്ലെന്നും സംസ്ഥാനങ്ങൾക്ക് സ്വന്തം ഇഷ്ടപ്രകാരം വേർപിരിഞ്ഞ് പോകുന്നതിന് സാധ്യമല്ല എന്നും ഊന്നി പറഞ്ഞിരിക്കുന്നു. ആർട്ടിക്കിൾ 1-ൻ്റെ ഒന്നാം അനുച്ഛേദം ഭാരതം ഒരു സംസ്ഥാനങ്ങളുടെ യൂണിയനാണ് എന്ന് പറയുന്നതിനൊപ്പം അതിൻ്റെ അനുച്ഛേദം 2-ൽ പറയുന്നത് ഭാരതത്തിൻ്റെ യൂണിയനിൽപ്പെട്ട സംസ്ഥാനങ്ങളുടെ വിവരണവും അതിൻ്റെ ഭൂപ്രദേശങ്ങളും ഒന്നാം ഷെഡ്യൂളിൽ അഥവാ ഒന്നാം പട്ടികയിൽ പറഞ്ഞിരിക്കുന്ന പ്രകാരമായിരിക്കും എന്നാണ്. ആർട്ടിക്കിൾ 1-ൻ്റെ മൂന്നാം അനുച്ഛേദം ഭാരതത്തിൻ്റെ ഭൂപ്രദേശം ഏതൊക്കെയാണെന്ന് വ്യക്തമായി എടുത്തു പറഞ്ഞിരിക്കുന്നു. മൂന്നാം അനുച്ഛേദത്തിൻ്റെ എ എന്ന കാറ്റഗറിയിൽ ഭാരതം എന്ന യൂണിയനിൽ സംസ്ഥാനങ്ങളും അവയുടെ ഭൂപ്രദേശങ്ങളും, ബി കാറ്റഗറിയിൽ ഫസ്റ്റ് ഷെഡ്യൂൾ അഥവാ ഒന്നാം പട്ടികയിൽ പറഞ്ഞിരിക്കുന്ന യൂണിയൻ ഭരണപ്രദേശങ്ങളും, സി കാറ്റഗറിയിൽ ഭാരതം ആർജിക്കുന്ന മറ്റ് പ്രദേശങ്ങളും അടങ്ങിയിരിക്കുന്നു എന്ന് വ്യക്തമായി ആർട്ടിക്കിൾ 1-ൻ്റെ കീഴിൽ ഭരണഘടന നിർവചിച്ചിരിക്കുന്നു. അതായത് Article 1 of Constitution of India describes what is the territory of India or Bharat എന്ന് എടുത്തു പറഞ്ഞിരിക്കുന്നത് കൊണ്ട് തന്നെ അതിൽ യാതൊരു വിധത്തിലുള്ള തർക്കങ്ങളോ അമെൻമെൻറ്റുകളോ നാളിതുവരെ നടത്തിയിട്ടുമില്ല. തുടർന്ന് വരുന്ന ആർട്ടിക്കിളുകളിൽ ഇതിനെക്കുറിച്ച് കൂടുതൽ വ്യക്തത ഉണ്ട് എന്നുള്ളത് നമ്മൾക്ക് അടുത്ത എപ്പിസോഡുകളിൽ കാണാം. Article 1 of the Constitution of India എന്നുള്ള ഇതിൽ എന്തെങ്കിലും സംശയങ്ങളോ അല്ലെങ്കിൽ കൂട്ടിച്ചേർക്കലുകളോ ആവശ്യമെങ്കിൽ നിങ്ങളുടെ നിർദ്ദേശങ്ങൾ ക്ഷണിക്കുന്നു. ജയ് ഹിന്ദ്.